നമ്മുടെയൊക്കെ വീട്ടിൽ എത്ര പച്ചമാങ്ങ ഉണ്ടെങ്കിലും അത് വെച്ച് അച്ചാർ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും കടകളിലിരിക്കുന്ന ആ ഒരു അച്ചാർ നമുക്ക് കണ്ടാൽ വാങ്ങിക്കാതിരിക്കാൻ വയ്യ അല്ലേ? അതിൻ്റെ ഒരു പിന്നിലുള്ള രഹസ്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അത്രയും രുചിയോടെ അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലെങ്ങനെയാണ് ഈ ഒരു കൊത്തുമാങ്ങ അച്ചാർ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇത് അച്ചാർ കമ്പനിയിൽ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള അതേ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫോളോ ചെയ്യുക. ഞാൻ എല്ലാ മാങ്ങ ഇതുപോലെ കൊത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഉപ്പ്, അല്പം വിനിഗറും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ ഉപ്പും 2 ടേബിൾ സ്പൂൺ വിനിഗറും. ഇതൊന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് സ്റ്റീം വരുന്ന ഏത് പാത്രത്തിലിട്ടിട്ടും ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരു 3 മിനിറ്റ് മതിയാവും. ഒരു 1-1.5 മിനിറ്റ് കൊണ്ട് വെള്ളം തിളച്ച് വരും. പിന്നെ നമുക്കൊരു 1.5 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി. പെട്ടെന്ന് സോഫ്റ്റായി വരാനാണ് നമ്മൾ ആ വിനിഗറും ഉപ്പൊക്കെ ചേർത്തത്. ഇതിൻ്റെ ആ തൊലിയൊക്കെ നല്ലപോലെ ഒന്ന് സോഫ്റ്റായി ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് കൊട്ടിക്കൊടുക്കണം. ഞാൻ ഇഡ്ഡലി തട്ടിലും അതുപോലെ തന്നെ ഒരു ഹോൾസുള്ള ഒരു ഇതുപോലൊരു തട്ടിലുമാണ് ഇത് വേവിച്ചെടുത്തത്. ബാക്കിയുള്ള മാങ്ങ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. 3 മിനിറ്റ് കൂടുതൽ ഇത് വേവിക്കരുത്, അപ്പോൾ വെന്ത് ഉടഞ്ഞു പോവും. അപ്പം ഞാനിതിൽ ഓരോ സ്റ്റെപ്പും കാണിക്കുന്നത് നിങ്ങളതുപോലെ തന്നെ ഫോളോ ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ, എങ്കിലേ നിങ്ങൾക്കിത് ഓരോന്നും മനസ്സിലാവുള്ളൂ. ഇതിൻ്റെ വീഡിയോൻ്റെ അവസാനം ഞാനിതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാം ഒന്ന് നോട്ട് ചെയ്യുക. ഇനി ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് ചോപ്പ് ചെയ്യുകയാണെങ്കിൽ ഫൈൻ ഒരേ വലുപ്പത്തിലുള്ള തന്നെയായി ചോപ്പ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. അല്ലെങ്കിൽ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. പേസ്റ്റ് ആവാത്ത രീതിയിലൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു ചോപ്പർ നമുക്ക് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മുടെ ജോലിയൊക്കെ പെട്ടെന്ന് കഴിയും കേട്ടോ. സവാളയൊക്കെ ചോപ്പ് ചെയ്യാൻ എന്ത് ഈസിയാണെന്നോ, നമ്മളെ കണ്ണ് നീറൊന്നുമില്ല. ഇതിനധിക വിലയൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ അടുത്തുള്ള ഒരു പാത്രങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയിൽ നിന്നാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. ഇതെല്ലാം ഒരേ വലുപ്പത്തിൽ നമുക്ക് ചോപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് വേണ്ടിയിട്ടുള്ള പൗഡറുകൾ ഞാൻ അച്ചാർ പൊടി എടുത്തിട്ടുണ്ട്. ഒരു 2.5 ടേബിൾ സ്പൂൺ എടുത്തു. അച്ചാർ പൊടിക്ക് പകരം നല്ല എരിവുള്ള മുളക് പൊടി എടുക്കാം. ഇനി കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് കോൺഫ്ലവറാണ്, അത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ചെറിയ തീയിലിട്ടിട്ട് ഒന്നിങ്ങനെ പുക വരുന്ന ഒരു സ്റ്റേജ് വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്തെടുക്കണം, കരിഞ്ഞു പോവരുത്.
ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇനി ഇത് ഇതുപോലൊരു പാത്രത്തിലോട്ട് ഒന്ന് കൊട്ടി ഒന്ന് പരത്തി കൊടുക്കുകയാണ്, കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അതേ പാനിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഒരുമിച്ച് തന്നെയാണ് നമ്മളിത് ചോപ്പ് ചെയ്തതും ഒരേ വലുപ്പത്തിൽ ചോപ്പ് ചെയ്താൽ നമുക്ക് ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് കടുകാണ് കേട്ടോ. 2 സ്പൂണോളം കടുക് ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആ ഇഞ്ചി വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു കടുക് ചതച്ചത് ഇട്ട് കൊടുക്കേണ്ടത്. ഇനിയൊരു 3-4 പച്ചമുളക് കട്ട് ചെയ്തതും കറിവേപ്പിലയും ഇട്ടിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ചായിട്ട് നല്ലൊരു ഫ്ലേവറൊക്കെ വന്നാൽ നമുക്കിത് ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പൊടികളിലോട്ടിട്ട് കൊടുക്കുകയാണ്. ഇനി പാന് നന്നായിട്ട് ചൂടായിരിക്കുകയാണല്ലോ, അതിലല്പം വിനിഗർ ഒഴിച്ചിട്ട് ചൂടോടെ തന്നെ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊരു പേസ്റ്റ് പോലെയാവും കിട്ടുക. ഫസ്റ്റ് നമ്മളൊരു പേസ്റ്റ് പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലൊക്കെ നല്ലൊരു ടേസ്റ്റ് കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ ഓരോ സ്റ്റെപ്പും അത്രയും ആ അച്ചാറിന് ടേസ്റ്റ് കിട്ടുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഇനി ഇത് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. നമ്മൾ ആ മാങ്ങയൊക്കെ സ്റ്റീം ചെയ്യാനെടുത്തിട്ടുള്ള ആ ഒരു വെള്ളമാണ്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഇനി എടുക്കേണ്ട കാര്യമല്ല. അതുമാത്രമല്ല ആ മാങ്ങയിലുള്ള ആ ഒരു പുളിയുടെ ടേസ്റ്റൊക്കെ ഈ ഒരു വെള്ളത്തിലോട്ട് ചാടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാ വെള്ളവും ഒഴിച്ചിട്ടില്ല, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് സ്റ്റോപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒരു 1.5 സ്പൂണൊക്കെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എല്ലാ സ്വാദും ഒന്ന് ബാലൻസായി വരാനാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. നല്ല പോലെ തിളച്ചു. ഇനി നമുക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ നല്ല പോലെ വെട്ടി തിളച്ച് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്താൽ ഇനി നമുക്കിതിലോട്ട് ഒരു 1/4 കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. തണുത്തതിന് ശേഷമാണ് ഇനി നമ്മളിതിലോട്ട് സ്റ്റീം ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മാങ്ങ ഇട്ട് കൊടുക്കേണ്ടത്. കണ്ടോ, നമ്മൾ ആ ലാസ്റ്റ് ആ ഓയിലൊക്കെ ഒഴിച്ചത് മുകളിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. നന്നായിട്ട് തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടകളിൽ നിന്നും വാങ്ങുന്ന അതേ ഒരു തിക്നെസ്സിൽ തന്നെ ഈ ഒരു ഗ്രേവി കിട്ടിയിട്ടുണ്ടല്ലേ. ഇനി ഒരു മാങ്ങ പീസുകൾ ചേർത്ത് കൊടുക്കാം. കടകളിൽ കിട്ടുന്ന ഒരു മാങ്ങ അച്ചാർ മാങ്ങ നല്ല റെഡ് കളറായിരിക്കും അല്ലേ. അപ്പോൾ അത് ഈ മാങ്ങ സ്റ്റീം ചെയ്യുമ്പോൾ റെഡ് കളറ് ചേർത്തിട്ട് സ്റ്റീം ചെയ്തിട്ടാണ് അങ്ങനെ ആവുന്നത്. ഞാൻ കളറ് ചേർത്തിട്ടില്ല. താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. കളറും ടേസ്റ്റും തമ്മിൽ യാതൊരു ബന്ധമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ.
ഇനി മാങ്ങ ചേർത്തിട്ട് തിളപ്പിക്കൊന്നും ചെയ്യരുത്. ഗ്രേവി നന്നായിട്ട് ചൂട് ആറിയതിന് ശേഷമാണ് നമ്മൾ ചൂടൊക്കെ ആറിയ മാങ്ങട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് കുറച്ച് സമയം ഇതുപോലെ വെക്കുക. ഉപ്പൊക്കെ ഈ ടൈമിൽ നോക്കുക. ഉപ്പോ വിനിഗറോ എരിയോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ചേർക്കാം. ഇനി ലാസ്റ്റ് നമ്മൾ ഇത് ബോട്ടിലാക്കുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കായത്തിൻ്റെ പൗഡറാണ്. ഞാൻ ഈ ഒരു കായം എനിക്ക് ഇവിടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു കമ്പനിയുടെ കായം വാങ്ങിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ഫ്ലേവർ ഉണ്ടാവുമെന്ന് അറിയില്ല. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ അല്പം വിനിഗറിൽ ഇത് മിക്സ് ചെയ്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം ഞാനൊരു ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തു. ഒട്ടും ഫ്ലേവറോ ടേസ്റ്റോ ഒന്നും വരുന്നില്ല. അപ്പോൾ വീണ്ടും ഞാനൊരു ടേബിൾ സ്പൂൺ കൂടി കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാനിവിടെ അളവ് പറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങളെ കയ്യിലുള്ള കായത്തിൻ്റെ ആ ഒരു ഫ്ലേവറും ടേസ്റ്റിനും അനുസരിച്ച് നിങ്ങൾക്ക് വിനിഗർ, കായം, അതുപോലെ വെള്ളം, ഓയിലെല്ലാം ചേഞ്ച് ചെയ്യാം. സ്റ്റെപ്പുകളൊക്കെ ഇതേപോലെ തന്നെ ചെയ്യുക. എത്ര വർഷം വെച്ചാലും ഒരു കേടും വരാത്ത പ്രിസർവേറ്റീവ്സ് ഒന്നും പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഒരു പ്രിസർവേറ്റീവ്സും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടില്ല. ഒരു വിനിഗറിൻ്റെയും ഓയിലിൻ്റെയൊക്കെ ഒരു ഇതിൽ തന്നെയാണിത് വർഷങ്ങളോളം ടേസ്റ്റായിട്ട് ഇരിക്കുന്നത്. ഇനി കടകളിൽ പോയിട്ട് വലിയ വിലയൊന്നും കൊടുത്തിട്ട് ആരും മാങ്ങാച്ചാറൊന്നും വാങ്ങിക്കണ്ട. ഇതുപോലെ രുചിയോടെ നമുക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ ചാനലിൽ ഒരുപാട് മാങ്ങയുടെ തന്നെ വിഭവങ്ങൾ വെറൈറ്റി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഓൾ പ്രസ് ചെയ്ത് വെക്കാൻ നിങ്ങൾ മറക്കാതിരിക്കുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കണേ. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മളിതെല്ലാം ബോട്ടിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം വിനിഗർ ഇട്ടിട്ട് ഒന്ന് ബോട്ടിലൊന്ന് കുലുക്കിയിട്ടാണ് ഈ ഒരു മാങ്ങ ഇതിൽ നിറച്ചത്. മുകളിൽ അല്പം നല്ലെണ്ണ കൂടി ഒഴിച്ച് ടൈറ്റായിട്ട് നമ്മളിത് അടച്ച് വെച്ചാൽ ഒട്ടും പൂപ്പലോ കേടോ ഒന്നും വരില്ല. അപ്പോൾ നിങ്ങളിതുപോലെ മാങ്ങച്ചാറ് റെഡിയാക്കി സൂക്ഷിക്കുക. ഈ സീസൺ കഴിയുമ്പോഴത്തേക്കും ട്രൈ ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Thank.